കനത്ത മഴയിലും കാറ്റിലും തലശ്ശേരി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റോഡുകളിൽ വെള്ളം കയറി. നവീകരണ പ്രവൃത്തി നടക്കുന്ന ലോഗൻസ് റോഡിലെ ഡ്രെയിനേജിൽ വീണ സ്ത്രീയെ വ്യാപാരികൾ രക്ഷിച്ചു. വെള്ളക്കയറ്റം കാരണം യാത്രാ ദുരിതം കൊണ്ട് അനവധി വാഹനങ്ങൾ ഗതാഗത തടസ്സം നേരിട്ടു. മേഖലയിൽ പരക്കെ മഴ ഭീഷണി ഉയർന്നിരിക്കുകയാണ്.
ഇതാ, ഷോപ്പുകളിൽ നിന്നെല്ലാം വെള്ളം മുക്കി മറിക്കാൻ തുടങ്ങി. ഇതാണ് പാവപ്പെട്ട കച്ചവടക്കാരന്റെ അവസ്ഥ.
മഞ്ഞോടി കുട്ടിമാക്കൂൽ റോഡ്, പുല്ലമ്പിൽ റോഡ്, കുയ്യാലി ഗുഡ്ഷെഡ് റോഡ്, ഇല്ലത്ത് താഴെ, കൊളശ്ശേരി കുയ്യാലി റോഡ് എന്നീ പ്രദേശങ്ങളിലാണ് വെള്ളക്കയറ്റം കൊണ്ട് ദുരിതത്തിലായത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് വെള്ളക്കെട്ടിൽ കുടുങ്ങിയത്. കുയ്യാലി ഭാഗങ്ങളിലെ വെള്ളം കയറിയ ആറോളം വീടുകളിൽ നിന്നും ആളുകളെ മാറ്റി താമസിപ്പിച്ചു. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്കും പുതിയ ബസ് സ്റ്റാൻഡിലേക്കും ചില ആശുപത്രികളിലേക്കും ജനങ്ങൾക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടേറെയുണ്ടായി. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ വീടിന്റെ മതിലുകളിലും മേൽക്കൂരകളിലും മരങ്ങളും മരച്ചില്ലകളും വീണത് നാശനഷ്ടങ്ങളുണ്ടാക്കി. ആളപായങ്ങൾ എവിടെയുമില്ല. വീശിയടിച്ച കാറ്റിൽ തീരപ്രദേശങ്ങളിലെ വീടുകളിലെ ഓടുകൾ മാറിപ്പോയി. പ്രദേശങ്ങളിൽ ചില സ്ഥലങ്ങളിൽ കടലേറ്റ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. ദുരന്ത നിവാരണ സേനയും നാട്ടുകാരും സേനയും മുനിസിപ്പൽ കൗൺസിലർമാരും നഗരസഭാ റവന്യൂ ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തനത്തിന് സജീവമായുണ്ട്. ചില സ്ഥലങ്ങളിൽ വൈദ്യുതി നിലക്കുന്നുണ്ടെങ്കിലും കെഎസ്ഇബി ഉദ്യോഗസ്ഥർ ഉടനടി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുമുണ്ട്. തലശ്ശേരി നഗരസഭാ അധ്യക്ഷ K M Jamunarani, vice chairman M V Jayarajan, standing committee ചെയർമാൻമാർ, നഗരസഭാ സെക്രട്ടറി എന്നിവരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.